നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ തരം മോഡലുകളിൽ ഇന്ന് ടൂത്ത് ബ്രഷ് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന അബദ്ധമാണ് ദീർഘനാൾ ഒരേ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നത്. എത്ര നാൾ കഴിഞ്ഞാലും അവ മാറ്റാൻ കൂട്ടാക്കാറില്ല. ഒരു ബ്രഷ് വാങ്ങിയാൽ അതിന്റെ ബ്രിസിൽസ് തേഞ്ഞു തീരുന്നത് വരെ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എത്ര നാളുകൾ കൂടിയാണ് മാറേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അവയെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ടൂത്ത് ബ്രഷിൽ ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗാണുക്കൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ജലദോഷം, പനി, വൈറൽ അണുബാധ പോലുള്ള പകർച്ചവ്യാധികൾക്ക് ശേഷം ടൂത്ത് ബ്രഷ് വീണ്ടും ഉപയോഗിക്കുന്നത് അസുഖങ്ങൾ വരുന്നതിന് കാരണമാകുന്നു. ജലദോഷം പോലുള്ള പകർച്ചവ്യാധികൾക്ക് ശേഷം ടൂത്ത് ബ്രഷ് വീണ്ടും ഉപയോഗിക്കുന്നത് വീണ്ടും അണുബാധയിലേക്കോ മറ്റുള്ളവരിലേക്ക് പകരുന്നതിനോ കാരണമാകാം. അതിനാൽ പനിയോ ജലദോഷമോ മറ്റു വൈറസ് രോഗങ്ങൾക്ക് ശേഷമോ ടൂത്ത് ബ്രഷ് മാറ്റുന്നത് തന്നെയാണ് ഉചിതം. കൂടാതെ ഓറൽ സർജറി, റൂട്ട് കനാൽ അല്ലെങ്കിൽ മോണരോഗത്തിലുള്ള ചികിത്സ തുടങ്ങിയ ചില ദന്ത ചികിത്സകൾക്ക് ശേഷവും ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത് വളരെ പ്രധാനമാണ്.